യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം ഈ രാത്രി വേളയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് എല്ലാവർക്കും അറിയാം, 2024-ന്റെ അവസാന നിമിഷങ്ങളിലേക്ക് വന്നെത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില മണിക്കൂറുകൾ കഴിയുമ്പോൾ ഈ 2024 പോയാലും പറയുന്ന ഒരൊറ്റ കാര്യം ഇതാണ്: നാം ഇവിടെ നിൽക്കുന്നത് നമ്മുടെ കഴിവോ മിടുക്കോ ഒന്നുമല്ല, ദൈവത്തിന്റെ കൃപയാണ്. ആകയാൽ ദൈവത്തിന്റെ കൃപയാൽ ഇന്ന് രാത്രിയിൽ ഇപ്രകാരം കൂടി വരുവാൻ സർവശക്തനായ ദൈവം ഇടയാക്കിയ മുഖാന്തരങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തെ നന്ദിയോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞാൻ മുഖവരകൾ പറഞ്ഞധികം ദീർഘിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എനിക്ക് ഏൽപ്പിച്ച സമയത്തിന് ഉള്ളിൽ വചനം നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുവാനാണ് ദൈവനാമത്തിൽ ശരണപ്പെടുന്നത്. അല്പസമയത്തെ ചിന്തയ്ക്ക് ആധാരമായി ഒരു വേദഭാഗം വായിക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുന്നു. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 4-ാം അധ്യായം അതിന്റെ 12-ാം വാക്യം വായിക്കുമ്പോൾ, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. ഇവിടെ നാം കാണുന്നത് ശൗൽ ദൈവത്തിന്റെ മക്കൾ യഹൂദന്മാരെ പീഡിപ്പിക്കേണ്ടതിന് കൊല്ലുവാൻ വേണ്ടി അധികാരപത്രവുമായി പോകുമ്പോൾ ദൈവം തന്നെ തൊടുവാൻ ഇടയായി തീർന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ മക്കളെ ഉപദ്രവിക്കുവാൻ വേണ്ടി പോയ ആ സാഹചര്യത്തിൽ ദൈവം തന്റെ മക്കളെ രക്ഷിക്കുവാൻ ഇടയായി തീർന്നു. മാത്രമല്ല, ശൗലിനെയും ദൈവം രക്ഷിച്ചു. ഇവിടെ രണ്ട് വിധത്തിലുള്ള രക്ഷയെ നമുക്ക് കാണുവാൻ കഴിയും. ഒന്ന്, മരണത്തിൽ നിന്നുള്ള രക്ഷ. രണ്ട്, പാപത്തിൽ നിന്നുള്ള രക്ഷ. ഇസ്രായേൽ ജനത്തെ, യഹൂദന്മാരെ, അതായത് ദൈവത്തിന്റെ മക്കളെ ശൗലിന്റെ കയ്യിൽ നിന്നും ആ മരണത്തിൽ നിന്നും ദൈവം രക്ഷിക്കുവാനിടയായി തീർന്നു. അതുപോലെ തന്നെ ശൗലിനെ നോക്കുമ്പോൾ ശൗലിനെ ദൈവം പാപത്തിൽ നിന്നും രക്ഷിച്ച് തന്നെ യഥാർത്ഥ ജീവനിലേക്ക്, ക്രിസ്തുവിലേക്ക് കൊണ്ടുവരുവാൻ ഇടയായിത്തീർന്നു. പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ ഇടയായിത്തീർന്നു. അതുകൊണ്ടാണ് ഇവിടെ തീമത്യോസ് ഒന്നാം ലേഖനം അതിന്റെ 15-ാം വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയും. അവിടെ അപ്പോസ്തലനായ പൗലോസ് വ്യക്തമായി പറയുന്ന കാര്യമാണ്, ക്രിസ്തു യേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. ആ പാപികളിൽ ഞാൻ ഒന്നാമൻ. കാരണം പൗലോസ് പാപികളിൽ ഒന്നാമൻ എന്ന് പറയുവാൻ കാരണം, താൻ എല്ലാവരെയും, ദൈവത്തിന്റെ മക്കളെ എല്ലാവരെയും ഒന്നടങ്കം കൊല്ലുവാൻ, ഒന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ സ്തേഫാനോസിനെ പോലും കൊല്ലുവാൻ വേണ്ടി കൂട്ടുനിന്നതായ വ്യക്തിയാണ് ഈ ശൗൽ. ഈ ശൗലിനെ ദൈവം തൊട്ടതിന് ശേഷമാണ് പൗലോസായി മാറുവാൻ ഇടയായിത്തീർന്നത്. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവമക്കളെ, നാം രക്ഷിക്കപ്പെടണമെങ്കിൽ മറ്റൊരുത്തനിൽ കൂടിയും രക്ഷ പ്രാപിക്കുവാൻ പറ്റത്തില്ല. കാരണം പൗലോസ് വ്യക്തമായി വിളിച്ചു പറയുന്ന കാര്യം, മറ്റൊരുത്തനിൽ ഈ ലോകത്തിൽ അനേകരുണ്ട്, രക്ഷകരായി അനേകരുണ്ട് എങ്കിൽ തന്നെയും ഏകരക്ഷകൻ യേശു ക്രിസ്തു. യേശുവിൽ കൂടി അല്ലാതെ ആർക്കും നിത്യതയിലേക്ക് പോകുവാൻ പറ്റത്തില്ല. കാരണം പൗലോസ് ചിന്തിച്ചു, ഈ ജഡത്തെ മരിച്ചാൽ, ഈ ജഡത്തെ കൊന്നു കഴിഞ്ഞാൽ ഇതോടെ തീരും. എന്നാൽ പൗലോസ് ദൈവത്തിലേക്ക് മടങ്ങി വന്നപ്പോൾ പൗലോസിന് ഒരു കാര്യം കൂടി മനസ്സിലായി, ഈ ജഡത്തെ കൊന്നു കഴിഞ്ഞാൽ ഈ ശരീരത്തിന്റെ അകത്ത് ഒരു വ്യക്തിയുണ്ട്, പരിശുദ്ധ ആത്മാവ് എന്ന് പറയുന്ന ഈ വ്യക്തി എവിടെ പോകുമെന്ന് പൗലോസ് ചിന്തിക്കുവാൻ ഇടയായിത്തീർന്നു. അങ്ങനെ ഈ പൗലോസ് ദൈവത്തിലേക്ക് മടങ്ങി വന്നതിന് ശേഷം ദൈവത്തിന്റെ സന്നിധിയിൽ എന്ത് കഷ്ടവും നേരത്തെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നതായ ശൗൽ പിന്നത്തേതിൽ കഷ്ടം അനുഭവിക്കുവാൻ ഇടയായിത്തീർന്നു, കഷ്ടം ഏറ്റെടുക്കുവാൻ ഇടയായിത്തീർന്നു. നാം ഈ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ ആർക്കും കഷ്ടതകൾ അനുഭവിക്കുവാൻ ഇഷ്ടമില്ല, എല്ലാവർക്കും സുഖമായി ജീവിക്കണം. പക്ഷേ കർത്താവ് ശൗലിനെ നോക്കുമ്പോൾ, ഈ പൗലോസിനെ നോക്കുമ്പോൾ, ഒരു കാലത്തിൽ മറ്റുള്ളവരെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ആ സാഹചര്യത്തിൽ നിന്നും ഈ ദൈവത്തെ മാനിക്കുവാൻ ഇടയായിത്തീർന്നു. അതുകൊണ്ടാണ് ശൗൽ വ്യക്തമായി വിളിച്ചു പറയുന്നത്, ഈ ലോകത്തിൽ അനേകർ രക്ഷയ്ക്കായി പല പലയിടങ്ങളിൽ പോകും, എന്നാലും അവിടെ വിടുതലില്ല. എവിടെ പോയാലും എന്തൊക്കെ നേർച്ച കാഴ്ചകൾ ചെയ്താലും ഒരു മാറ്റം വരത്തില്ല. കാരണം മാറ്റം വരണമെങ്കിൽ അഖിലാണ്ടത്തെ നിർമ്മിച്ച സകലത്തിന് ഉടയവനായ, സകലത്തിന് ഈ പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥനായ, നമ്മെ നിർമ്മിച്ച, ഇവിടെ ഇരിക്കുന്ന എന്നെയും നിങ്ങളെയും ഉൾപ്പെടെ അമ്മയുടെ ഉദരത്തിൽ നിർമ്മിച്ച, പേര് ചൊല്ലി വിളിച്ച ഒരുവനുണ്ട്. അവൻ മുഖാന്തരമല്ലാതെ രക്ഷ പ്രാപിക്കുവാൻ കഴിയത്തില്ല. എങ്ങനെയാണ് പാപം ഈ ലോകത്തിൽ വന്നത്? നമുക്കറിയാം, ആദ്യ പിതാക്കന്മാരായ ആദാമും ഹവ്വയും നിമിത്തം ഈ ലോകത്തിൽ പാപം നിറയുവാൻ തീർന്നു. ആ പാപങ്ങൾ മോചിക്കുവാൻ വേണ്ടി യേശു ക്രിസ്തു കാൽവരി ഈ ഭൂമിയിലേക്ക് വരികയും കാൽവരി ക്രൂശിൽ മരിച്ചു മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. പിന്നത്തേതിൽ യേശു സ്വർഗാരോഹണം ചെയ്യുന്ന വേളയിൽ ദൂതന്മാർ പറഞ്ഞ ഒരു കാര്യം, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങൾ നോക്കി നിൽക്കുന്ന യേശു ക്രിസ്തു പോയതുപോലെ മടങ്ങി വരും. അങ്ങനെ ആ മടങ്ങി വരവിൽ എല്ലാവരും നിത്യതയിലേക്ക് എടുക്കപ്പെടുവാൻ വേണ്ടി ആ നരകത്തിലെ.